അഴകേറിയ ടർക്കിക്കോഴികൾ. കേരളത്തിൽ അധികം പ്രചാരം കേട്ടിട്ടില്ലാത്ത ടർക്കി കോഴി വളർത്തൽ മികച്ച ആദായം തരുന്ന സംരംഭമാണ്. കോഴികളെക്കാൾ വലിപ്പമുള്ള പക്ഷികളാണ് ടർക്കികൾ. നല്ല വളർച്ചയെത്തിയ പൂവൻ ടർക്കികൾക്ക് ഏഴു കിലോയോളം തൂക്കം വരും. ടർക്കി ഇറച്ചിയിൽ കൊളസ്ട്രോൾ വളരെ കുറവാണ്. മാംസ്യത്തിന്റെ അളവ് കൂടുതലും. കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം, സിങ്ക്, ഇരുമ്പ് എന്നീ ധാതുക്കളാൽ സമൃദ്ധമാണ് ഇറച്ചി. നല്ല തീറ്റക്രമവും കൃത്യമായ പരിപാലനവും നൽകിയാൽ ഏഴു മാസമാകുമ്പോൾ മുട്ടയിടും. വർഷത്തിൽ നൂറ് മുട്ടകൾ വരെ ലഭിക്കും. ഇനങ്ങൾ. ടർക്കികളെ ഇനങ്ങളായി തരം തിരിച്ചിട്ടില്ലെങ്കിലും ഏഴ് ഇനങ്ങൾ ലഭ്യമാണ്. വെങ്കലം, White Holland, Bourbon Red, Narragansett Black, Slate, Beltsville S എന്നിവ. പാർപ്പിടം. കുഞ്ഞുങ്ങളെ താമസിപ്പിക്കുന്ന കൂടിന്റെ തറ ഉണങ്ങിയതാകണം. കൂട്ടിൽ ആവശ്യത്തിന് വെളിച്ചവും നല്ല വായുസഞ്ചാരവും ഉറപ്പുവരുത്തണം. തറയിൽ അഞ്ച് സെന്റിമീറ്റർ ഘനത്തിൽ ചീന്തേരുപൊടി, ഉമി, പതിര്, വെട്ടിനുറുക്കിയ വൈക്കോൽ, നിലക്കടലത്തോട് എന്നിവയിലേതെങ്കിലും വിതറണം. ആദ്യത്തെ അഞ്ചു ദിവസം ഇതിനു മുകളിൽ കടലാസ് വിരിക്കണം. കുഞ്ഞുങ്ങൾക്ക് തൂവലുകൾ വളരുന്നതുവരെ കൃത്രിമമായി ചൂട് നൽകണം. ടർക്കി കോഴികളുടെ പരിപാലനം രണ്ടു വിധത്തിൽ നടത്താവുന്നതാണ്. ഡീപ് ലിറ്റർ രീതിയും തുറസായ സ്ഥലത്ത് വിട്ടു വളർത്തുന്ന രീതിയും. നൂറ് ടർക്കി കോഴികൾക്ക് അര ഏക്കർ പുരയിടം എന്ന നിലയിലാണ് നൽകേണ്ടത്. പരിചരണം. തീറ്റച്ചെലവ് കുറയ്ക്കുന്നതിനായി പച്ചപ്പുല്ല് അരിഞ്ഞു നൽകാം. അതേസമയം ഇവയെ പറമ്പിലൊക്കെ തുറന്നുവിട്ടാൽ എല്ലാ സസ്യങ്ങളും കൊത്തിത്തിന്ന് തീർത്തേക്കാം. അതുകൊണ്ട് തുറസായ സ്ഥലത്താണെങ്കിലും ഫെൻസിങ്ങും വലയുമൊക്കെ ഇട്ടുകൊടുക്കണം. അൻപത് ടർക്കികളെ ചെറിയ യൂണിറ്റിൽ വളർത്താൻ സാധിക്കും. കോഴിത്തീറ്റയ്ക്കും പച്ചപ്പുല്ലിനും പുറമെ മറ്റ് പച്ചക്കറി ഭക്ഷ്യ അവശിഷ്ടങ്ങളും നൽകാം. ടർക്കിപ്പിടകൾ ഏഴു മാസം മുതൽ, ഇറച്ചിക്കാണെങ്കിൽ നാല് മുതൽ അഞ്ചു മാസത്തിനുള്ളിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഈ സമയത്ത് വിറ്റാൽ നല്ല ആദായവും കിട്ടും. ടർക്കി കോഴികൾ കിട്ടുന്ന ഫാമിന്റെ വിവരങ്ങൾ. ഒന്ന്, district turkey farm, Kureepuzha, Kollam, പൂജ്യം നാല് ഏഴ് നാല് രണ്ട് ഏഴ് ഒൻപത് ഒൻപത് രണ്ട് രണ്ട് രണ്ട്. രണ്ട്, veterinary university poultry farm, Mannuthy, Thrissur, പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് ഒന്ന് ഒന്ന് ഏഴ് എട്ട്. മറ്റൊരു നമ്പർ രണ്ട് മൂന്ന് ഏഴ് പൂജ്യം ഒന്ന് ഒന്ന് ഏഴ്. മൂന്ന്, റീജിയണൽ പൗൾട്രി ഫാം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് പൂജ്യം എട്ട് പൂജ്യം നാല്. നാല്, സെൻട്രൽ ഹാച്ചറി, ചെങ്ങന്നൂർ, ആലപ്പുഴ, പൂജ്യം നാല് ഏഴ് ഒൻപത് രണ്ട് നാല് അഞ്ച് രണ്ട് രണ്ട് ഏഴ് ഏഴ്. അഞ്ച്, റീജിയണൽ പൗൾട്രി ഫാം, മുണ്ടയാട്, കണ്ണൂർ, പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് രണ്ട് ഒന്ന് ഒന്ന് ആറ് എട്ട്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.